Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമ്മുടെ സാമ്പത്തികമായ കഷ്ടപ്പാടുകളെയും ബുദ്ധിമുട്ടുകളെയും ദാരിദ്ര്യത്തെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മക്കളുടെ എല്ലാ ആവശ്യങ്ങളും, പഠനത്തിനുള്ള ആവശ്യങ്ങൾ, ജോലിക്കുള്ള ആവശ്യങ്ങൾ, ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾ എല്ലാം കാരണം കഷ്ടപ്പാടിലും ദുഃഖത്തിലും ദുരിതത്തിലും ദാരിദ്ര്യത്തിലും പട്ടിണിയിലും കഴിയുന്ന എല്ലാവർക്കും വേണ്ടി ഇന്ന് കർത്താവിൻ്റെ സമൃദ്ധിയിൽ നിന്ന് സാമ്പത്തിക സുരക്ഷിതത്വം ലഭിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബത്തിൽ ജീവിത പങ്കാളിയുടെ ഉത്തരവാദിത്ത ബോധമില്ലായ്മ കാരണം കഷ്ടപ്പെടുന്ന ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, ഇവരുടെ എല്ലാം വേദനകളെ ഇന്ന് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ഇന്ന് കർത്താവ് നിങ്ങളുടെ ജീവിത പങ്കാളിയെ സ്പർശിക്കുന്ന ദിവസമാണ്. ഇന്ന് ദൈവം നിങ്ങളുടെ മക്കളെ സ്പർശിക്കുന്ന ദിവസമാണ്. ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ അനുഗ്രഹങ്ങളുടെയും ഐശ്വര്യത്തിൻ്റെയും ദിനമാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും പുനഃസ്ഥാപിക്കപ്പെടുന്ന ദിവസമാണ്. ഇന്ന് നമ്മുടെ എല്ലാ ആകുലതകളെയും കഷ്ടപ്പാടുകളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് നമ്മുടെ ഭയവും ദുരിതങ്ങൾ ഓരോന്നും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് സാമ്പത്തിക ഭദ്രതയ്ക്കു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും നിങ്ങളെ അനുഗ്രഹിക്കും, സാമ്പത്തികമായി നിങ്ങളെ ഉയർത്തുകയും ചെയ്യും. വിശ്വാസത്തോടെ ഇന്നത്തെ 3 നിയോഗങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്കെഴുതിയ 4-ാം അധ്യായം 19-ാം വാക്യം. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നൽകും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സാമ്പത്തികമായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഇന്ന് നൽകി ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിലെ മാന്ദ്യം തുടച്ചു നീക്കി ദാരിദ്ര്യം ഇല്ലാതെയാക്കി പട്ടിണിയും ബുദ്ധിമുട്ടുകളും ഇല്ലാതെയാക്കി ഞങ്ങളുടെ കുടുംബത്തിൽ സാമ്പത്തിക ഭദ്രത നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സമൃദ്ധിയുടെ ഉറവിടമായ ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയുടെ സമൃദ്ധിയാൽ ഞങ്ങളുടെ ദാരിദ്ര്യം നീക്കം ചെയ്യണമേ. ഞങ്ങളുടെ സാമ്പത്തിക ബാധ്യതകളിൽ കർത്താവെ അങ്ങ് ഇടപെടണമേ. സാമ്പത്തിക സുരക്ഷിതത്വത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിലെ ഉത്കണ്ഠകൾ നീക്കി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഓർക്കുന്ന മാതാപിതാക്കൾക്ക്, ജീവിത പങ്കാളിയുടെ എല്ലാ ദുശ്ശീലങ്ങളെക്കുറിച്ച് വേദനിക്കുന്ന വ്യക്തികൾ, ഇവരെയെല്ലാം ഈ സമയം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. സമ്പത്ത് ദുരുപയോഗം ചെയ്ത് ഇപ്പോൾ തീരാ കടബാധ്യതകളിൽ കഴിയുന്ന, ദാരിദ്ര്യത്തിൽ കഴിയുന്ന ജീവിത പങ്കാളിക്ക് ഇന്ന് ദൈവമേ മാനസാന്തരവും പശ്ചാത്താപവും നൽകി അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവെ, ജീവിത പങ്കാളിയെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് ഇന്ന് വലിയ അനുഗ്രഹങ്ങൾ നൽകി ദൈവം ഇന്ന് അവരുടെ ജീവിതത്തിൽ ഇടപെടുന്നതിനെ ഓർത്ത് സന്തോഷിക്കുന്ന ദിവസമാകട്ടെ. കർത്താവെ, ഒരു കുടുംബത്തിൽ എല്ലാവർക്കും ദൈവിക അനുതാപവും പശ്ചാത്താപവും നൽകി സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ, നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ സമൃദ്ധിയും സത്യവും സമാധാനവും സന്തോഷവും നിലനിർത്തുവാൻ ദൈവമേ അങ്ങ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ രക്ഷകനും നാഥനുമായി എല്ലാ മേഖലകളിലും അവിടുന്ന് വാഴണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എല്ലാവർക്കും മാനസാന്തരം വരുന്നതിന്, കുടുംബത്തിൽ പശ്ചാത്താപം ഉണ്ടാകുന്നതിന്, കുടുംബം മുഴുവനും ദൈവത്തിലേക്ക് തിരിയുന്നതിന് ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സ്പർശിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യവും ആഗ്രഹങ്ങളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവിടുത്തെ തിരുഹൃദയത്തിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ ശുശ്രൂഷകളെ അനുഗ്രഹിക്കണമേ. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വിജയം നൽകണമേ. ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്നവർക്ക് പ്രത്യേകമായി കൂടെ നിന്ന് അവരെ വിജയിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവം വലിയ അത്ഭുതങ്ങൾ നടത്തണമേ. കർത്താവെ, ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ വസ്തുവകകൾക്കും മേൽ അവിടുത്തെ ആധിപത്യം എപ്പോഴും ഉണ്ടായിരിക്കണമേ. ശത്രു എത്തി നോക്കാതെ വണ്ണം അവിടുന്ന് അവരിൽ ഭയം ജനിപ്പിച്ച് ഞങ്ങൾ അങ്ങയിൽ അഭയം തേടി അങ്ങയുടെ സുരക്ഷിതത്വം അനുഭവിക്കുവാൻ, അങ്ങയുടെ സമൃദ്ധി അനുഭവിക്കുവാൻ, സമാധാനവും സന്തോഷവും അനുഭവിക്കുവാൻ ഇന്ന് കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് തിരുഹൃദയത്തോടുള്ള പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് ഇന്ന് നമ്മോട് കനിവ് തോന്നുന്ന ദിവസമാണ്. നമ്മുടെ ആവശ്യങ്ങളെ, 3 നിയോഗങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പ്രാർത്ഥന. ഞങ്ങളുടെ രക്ഷകനും വിമോചകനും സൗഖ്യവും ആശ്രയവുമായ ഞങ്ങളുടെ ദിവ്യ ഈശോയെ, പാപികളായ ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ ഇന്നത്തെ നിയോഗങ്ങളെയും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. അങ്ങേ ദിവ്യ ഹൃദയം വഴിയായി അപേക്ഷിക്കുന്ന സകലവും ലഭിക്കുമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തതനുസരിച്ച് കർത്താവെ, അങ്ങ് ഞങ്ങളോട് കരുണ തോന്നണമേ. ഈശോയുടെ തിരുഹൃദയ ഭക്തരായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ, ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങ് കൈക്കൊള്ളണമേ. പ്രത്യേകമായി ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു തന്ന് ഞങ്ങൾക്ക് സമാധാനവും സംതൃപ്തിയും നൽകി അനുഗ്രഹിക്കണമേ. ഈ സമയം നിങ്ങളുടെ ഇന്നത്തെ 3 നിയോഗങ്ങളെ ഈശോയുടെ ദിവ്യഹൃദയത്തിലേക്ക് സമർപ്പിച്ച് മൗനമായി ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങയുടെ കരുണയുടെയും വിശുദ്ധിയുടെയും മേലങ്കി ഞങ്ങളെ അണിയിക്കണമേ. അങ്ങയുടെ കരുണയുള്ള ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ അപേക്ഷകളെ കൈക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഏറ്റവും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. കരുണക്കൊന്ത പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാ മറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു. പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്തു. സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. ഈ കരുണക്കൊന്തയിൽ നമുക്കും നമുക്കെതിരെ തിന്മ ചെയ്യുന്നവർക്കും കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തീർച്ചയായും ഈ ഒരു പ്രാർത്ഥനയിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ സംഭവിക്കും. അതിനാൽ നമ്മുടെ ശത്രുക്കൾക്കു വേണ്ടി, നമ്മെ ഉപദ്രവിക്കുന്നവർക്കു വേണ്ടി, ഉപദ്രവിച്ചവർക്കു വേണ്ടി കരുണയ്ക്കു വേണ്ടി ദൈവസന്നിധിയിൽ യാചിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങയ്ക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവീശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. സമാപന പ്രാർത്ഥന. അനന്തമായ സ്നേഹത്തിൻ്റെയും ദയയുടെയും കാരുണ്യത്തിൻ്റെയും ഉറവിടമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ജീവിതം കഷ്ടപ്പാടുകളിലൂടെയും ക്ലേശങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ഞങ്ങൾ ഒരിക്കലും നിരാശപ്പെട്ട് അങ്ങയിൽ നിന്ന് അകന്നു പോകാതെ വിശ്വാസത്തോടെ അങ്ങയുടെ കാരുണ്യത്തിലും സ്നേഹത്തിലും ആശ്രയം വെച്ച് അങ്ങയുടെ തിരുഹിതം അന്വേഷിച്ച് ജീവിക്കുവാൻ കർത്താവെ കൃപ തോന്നണമേ. കർത്താവെ, ഇന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച ഞങ്ങളുടെ 3 നിയോഗങ്ങളെ അങ്ങ് കരുണ തോന്നി അവിടുന്ന് അത് സാധിച്ചു തരണമേ.
അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന കർത്താവെ, ഞങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത നൽകി, കുടുംബത്തിൽ സമാധാനം നൽകി, സംരക്ഷണം നൽകി, ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഭവനത്തിനും വസ്തുവകകൾക്കും പ്രത്യേകം സംരക്ഷണം നൽകി അങ്ങ് ഞങ്ങളെ പ്രത്യേകം കാത്തു പരിപാലിച്ച് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നമ്മെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും വഴി നടത്തുകയും ശക്തിപ്പെടുത്തുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.